സ്വപ്ന പദ്ധതിയായിരുന്നു ഈ ഒരു സ്നേഹവീട് എന്നുള്ളത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടും ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ സഹകരണം കൊണ്ടും പ്രത്യേകിച്ചും പ്രവാസികളുടെ എല്ലാം സഹകരണം കൊണ്ടും അതുപോലെ കർമ്മനിരതരായ ഒരുപാട് ചെറുപ്പക്കാർ യാതൊരു പ്രതിഫലവും കൂടാതെ ഇതിന്റെ എല്ലാ പ്രവൃത്തിയിലും ഭാഗവാക്കായ ഒരുപാട് ആളുകളുണ്ട്. അവരെ നമ്മളൊന്ന് അനുസ്മരിക്കുകയും അവരോട് നന്ദി രേഖപ്പെടുത്തുകയുമാണ് ഈ ചടങ്ങിന്റെ പ്രധാനമായ ഉദ്ദേശം. ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ സഹകരിച്ചൊരു ടീമാണ് നമ്മളെ മുല്ലപ്പറമ്പ് MRC. അവരെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ വലിയ കടമയാണ്. കാരണം ഒരു ദിവസം കൊണ്ട് ഇതിന്റെ ലിൻഡിൽ വരെയുള്ള പടവ് രാവിലെ മുതൽ 12 മണിക്കുള്ളിൽ തീർത്തു. ലിൻഡിൽ വാർത്തതിന് ശേഷം അതിന് ശേഷമുള്ള പടവുകളും അവര് ഒരു ടീമൊന്നായിട്ട് പട്ടാളം ഇറങ്ങിയ മാതിരിയായിരുന്നു അവർ വന്നത്. വളരെ ആത്മാർത്ഥതയോടുകൂടി വളരെയധികം പടച്ചവനിലുള്ള ഒരു പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ ചെയ്തത്. അവരാദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിന്റെ എഞ്ചിനീയറിംഗ് വർക്ക്, അതുപോലെ ജോലികളുടെ സൂപ്പർവൈസേഷനെല്ലാം നടത്തിയ നമ്മുടെ നിഷാദിനെയും അങ്ങേയറ്റം നമുക്ക് അഭിനന്ദിക്കുക വേണം. ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിന് അതിനു വേണ്ടിയാണ്. നമ്മൾ ഓരോരുത്തരുടെയും പേരോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പറയാൻ ഒരുപാട് ആളുകൾ ഇതിന് പ്രവർത്തിച്ചവരുണ്ട്. ഇതിന് സ്ഥലം തന്ന ആളുകളുണ്ട്. ആ സ്ഥലം തന്ന വ്യക്തി ഒരിക്കലും അദ്ദേഹത്തിന്റെ പേര് ഇതുവരെ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ സ്ഥലം കൊടുത്തത്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇതിനോട് സഹകരിച്ച ഒരുപാട് ആളുകൾ, ആരുടെയും പേര് പ്രത്യേകം പറയുന്നില്ല. ഇവരെ ആദരിക്കാൻ വേണ്ടി ആണ് ഈ സദസ്സ് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. കൂടുതൽ ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അള്ളാഹു അതിൻ്റെതായ പ്രതിഫലം നൽകട്ടെ. എല്ലാവരുടെയും ഉദ്ദേശവും അവരുടെ കഠിനാധ്വാനത്തിനുള്ള പ്രതിഫലം സർവശക്തനായ റബ്ബ് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആമീൻ.
ഈ മെമന്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് മുല്ലപ്പറമ്പ് MRCയുടെ സെക്രട്ടറി പ്രസിഡന്റ് അവരൊന്നും ഇങ്ങോട്ട് വരണം. അവർക്ക് ഈ മെമന്റോ കൊടുക്കുന്നത് ഇതിന്റെ അടിത്തറ പാകിയ ഒരാളുണ്ട്. നമുക്ക് ഇതിനുവേണ്ടി പ്രോത്സാഹനം നൽകുകയും ഇതിന് അടിത്തറ നൽകി നമ്മളെ പിലാക്കടുത്ത് മോമൂട്ടിയൊക്കെയാണ്. അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചു.
ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങനെ. അയ്യോ.
അടുത്ത് ഇതിന് വേണ്ടിയിട്ട് ഇതിന്റെ പ്ലാൻ തയ്യാറാക്കുകയും എസ്റ്റിമേറ്റും എല്ലാ കാര്യങ്ങളും ആദ്യം മുതൽ അവസാനം വരെ സൂപ്പർവൈഷൻ നടത്തിയ നമ്മുടെ നിഷാദിന് മെമന്റോ കൊടുക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഖാദിയാണ്.
നമ്മുടെ മഹല്ല് പ്രസിഡന്റ് ഉസ്താദ് നമുക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഒരു പ്രാർത്ഥന, ചെറുതായിട്ട് പ്രാർത്ഥന. അവിടെ റെഡിയല്ലേ?
സന്തോഷകരമായ അത്ഭുതമായ ഒരു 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 സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ചെറുപ്പക്കാർക്കും നമുക്കെല്ലാം തന്നെ തൗഫീഖ് നൽകി. അൽഹംദുലില്ലാഹ്. പാവങ്ങളായിരിക്കുന്ന ആളുകളെ കുറിച്ചുള്ള ചിന്ത നമ്മളെല്ലാം മനസ്സിൽ വന്നപ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാരും അതുപോലെ വേണ്ടപ്പെട്ടവരും പ്രത്യേകിച്ചും പ്രവാസികൾ, അവർ പഴയ കാലം മുതൽക്ക് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം സഹകരിക്കുന്നതാണ്. ഇതുപോലെ നല്ല യുവത്വം തുളുമ്പുന്ന എന്ന് പറഞ്ഞാൽ കുറെ വയസ്സായെങ്കിൽ തന്നെ അതിലുള്ള ആവേശം കൊണ്ട് എല്ലാ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന നമ്മുടെ തെരുവിരം പോലുള്ള ആളുകൾ, അതുപോലെ പ്രവാസികളെ കൂട്ടത്തുനിന്ന് കബീർ, നമ്മൾ ഞാൻ ആളെ എടുത്ത് പേരെടുത്ത് പറഞ്ഞാൽ അത് വിഷമം വേണ്ട.
ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഇതാണ് നമ്മുടെ, അതാണ് റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു മഹത്തായിരിക്കുന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യദുല്ലാഹി അലൽ ജമാഅ.
9 മുതൽ കേട്ടോ.
അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ കരം എവിടെയാണുള്ളത്? അത് സംഘടിതമായിട്ടുള്ള പ്രവർത്തനത്തിലാണ്. അവന്റെ അനുഗ്രഹം അവിടെ ഉണ്ടാവില്ല. ഒറ്റപ്പെട്ടാൽ മൻ സുദ്ദ സുദ്ദ ഫിന്നാർ, ആരെങ്കിലും ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ അവനെ നരകത്തിലേക്ക് ഇടപെടുന്നു. അതൊക്കെ നമുക്ക് ഹദീസൊക്കെ വിശദമായി പറയല്ല ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ആട്ടിൻ പറ്റമാകുമ്പോൾ, ആട്ടിൻ കൂട്ടമാകുമ്പോൾ ചെന്നായ്ക്കൾ അവരുടെ അടുത്ത് വരാൻ വിഷമിക്കും. നേരെ മറിച്ച് ആളുകൾ ഒറ്റപ്പെട്ടാലോ ചെന്നായ്ക്കൾ വന്നാണ്ട് വേഗം പിടിക്കും. അപ്പോൾ നമ്മളെല്ലാം സഹകരിച്ച് ഇത്തരം നല്ല കാര്യങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു തആല ഇനിയും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ചെയ്തതായിരിക്കുന്ന മഹത്തായിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ ആത്മാർത്ഥമായി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കും അള്ളാഹു അതിൻ്റെതായ തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും അള്ളാഹു തആല ക്ഷേമവും ഐശ്വര്യവും റാഹത്തും നൽകുമാറാവട്ടെ. എല്ലാ മാറാവ്യാധികളെ തൊട്ടും അവരെയും നമ്മയും അള്ളാഹു തആല കാക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മയും അവരെയും അവരുടെ കുടുംബത്തിൽ മരിച്ചവരെയും നമ്മുടെ കുടുംബത്തിൽ മരിച്ചവരെയും എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിബറക്കത്തി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.